എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കട്ടെ. ഇന്നൊരു കുട്ടി ബ്ലോഗായിട്ട് ഇന്നൊരു ഫാമിലി ബ്ലോഗ് ചെയ്യാമെന്ന് വിചാരിച്ചു. അമ്മച്ചി വന്നതാണ്. അപ്പോൾ പിന്നെ അമ്മച്ചിയെ വെച്ചൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. നമ്മളവരെയൊക്കെ ഒരു വീഡിയോ പിടിച്ചിടുക എന്നുള്ളതൊരു ഭാഗ്യമില്ലേ? നാളത്തെ ഒരു ഓർമ്മയാണ് ഇന്നത്തെ ഓരോ നിമിഷങ്ങൾ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു അമ്മച്ചിയായിട്ടൊന്നൊരു വീഡിയോ പിടിച്ച് അതിടാമെന്ന്. ഒരു കുട്ടി വീഡിയോ എന്ന് പറഞ്ഞ് പിടിച്ച് പിടിച്ച് ഒരു 7 മിനിറ്റ് വീഡിയോ ഒക്കെ ആയിട്ടുണ്ട്. ഇനി അമ്മച്ചി ഒന്ന് വിശ്രമിച്ച് കഴിഞ്ഞിട്ടൊക്കെ അങ്ങ് പോവുള്ളൂ. പുഴുവിൻ്റെ ശല്യമായിട്ടോ ഇപ്പം ഇല പൊഴിയുന്ന നേരമില്ലേ, പുഴുവ തുണിയിലുമൊക്കെ ഇട്ടങ്ങ് പറ്റും. ഭയങ്കര ശല്യം പുഴുവിൻ്റെ, കുരങ്ങൻ്റെ അതൊരു ശല്യം. ഓരോ സമയത്തിനും ഓരോ ഓരോ ശല്യങ്ങളല്ലേ. എന്തായാലും വീഡിയോ ഒന്ന് കാണുക. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിക്കുന്നു. Thank you so much. Video ഒന്ന് കാണണേ, ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യുക. Thank you so much. ഞങ്ങളുടെ ഉച്ച കൊണ്ട് നേരെയായിട്ട് ഇന്ന് പിന്നെ അമ്മച്ചി വന്നപ്പോൾ ഞാൻ വിചാരിച്ച് ഒരു കുട്ടി വീഡിയോ പിടിക്കാമേ. എൻ്റെ അമ്മയുടെ അനിയത്തിയാണ് അമ്മച്ചി. അപ്പം അമ്മച്ചിയെ കൊണ്ട് ഒരു കുട്ടി വീഡിയോ. എൻ്റെ അമ്മച്ചി നോക്കുന്നേ, എൻ്റെ അമ്മച്ചി. ഇപ്പം ഞങ്ങൾ ചോറ് കഴിക്കാന്ന് വെച്ച് എൻ്റെ ചേട്ടായിയും ചോറ് കഴിക്കാനായിട്ട് പോകണം. അപ്പം എല്ലാവരും കൂടെയൊക്കെ ഇങ്ങനെ ഒത്തൊരുമ വെച്ച് പറഞ്ഞത് വല്ലപ്പോഴൊക്കെയാണ് കേട്ടോ. അതുകൊണ്ട് പിന്നെ ഈ ഒരു നിമിഷമൊക്കെ ഒപ്പിയെടുക്കേണ്ടത് അത്യാവശ്യമായതുകൊണ്ട് ഞാൻ എടുത്തന്നേ ഉള്ളൂ. അമ്മച്ചി ഉറക്കമായി. ചോറൊക്കെ കഴിഞ്ഞിട്ട് ഇനിയേ പോവുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും ചോറൊക്കെ കഴിച്ച്? ഇന്ന് ഞാൻ രാവിലെ അങ്ങ് ജോലി ചെയ്തിട്ട് എൻ്റെ ഇളയ കുഞ്ഞ്, അവന് 21 വയസ്സുണ്ട്. അവനിപ്പം ഒരു മാസം കൊണ്ട് കേട്ടോ വെൽഡിങ്ങിൻ്റെ പണിക്കായിട്ട് പോകുന്നുണ്ട്. പഠിക്കാൻ വലിയ ബുദ്ധിമുട്ടും ഒക്കെ ഉള്ള ആളാണ് കേട്ടോ. പ്ലസ് 2 വരെയൊക്കെ തട്ടിമുട്ടിയൊക്കെ അങ്ങ് പോയി. പിന്നെ വീട്ടിലിരിപ്പായിരുന്നു. ഇപ്പോഴാണ് അവനങ്ങ് പോകാൻ തുടങ്ങിയത്. മൂത്തവന് നേരത്തെ കോഫി ഹൗസിൽ ജോലി ഉണ്ടായിരുന്നു. അതെല്ലാം കളഞ്ഞ് വീട്ടിൽ വന്നപ്പം മേസ്തിരിമാരെ കൂടെ പോകണം. രണ്ടുപേരും രണ്ട് രീതിയിൽ. പിന്നെ എല്ലാവരും പഠിച്ച് മിടുക്കരായിട്ട് ജോലി കയറിയ പിന്നെ നമ്മുടെ ലോകം അങ്ങനെയല്ലല്ലോ. അപ്പം എന്തെങ്കിലും ജോലി വേണ്ടേ? അവരവരുടേതായിട്ടുള്ള രീതിയിൽ പഠിക്കാൻ വലിയ മിടുക്കരൊന്നുമല്ല, അവർ എന്നെ പോലെയൊക്കെ തന്നെ. അപ്പം രണ്ട് മക്കളും സുഖമായിട്ടിരിക്കുന്നു. ചേട്ടായി സുഖമായിരിക്കുന്നു. ചേട്ടായിക്ക് സ്ട്രോക്ക് വന്നതാണ്. ഇപ്പം കണ്ടില്ലേ, ഇപ്പം ആരോഗ്യമൊക്കെ കിടപ്പൊക്കെ മാറി അപ്പം അങ്ങനെ അങ്ങ് കുടുംബമൊക്കെ അങ്ങ് പോകുന്നു. പിന്നെ എനിക്ക് അച്ഛനും അമ്മയൊക്കെ ഉണ്ട്. അവർ ഇപ്പോൾ അടുത്തുള്ള വീട്ടിൽ തന്നെ കേട്ടോ, ചേർന്നിരിക്കുന്ന വീട്ടിലവർ താമസിക്കുന്നത്. അവർ സെപ്പറേറ്റായിട്ടാണ് വയ്ക്കുന്നത്. അമ്മ രാവിലെ ചോറൊക്കെ വെച്ചിട്ട് കൊച്ചിന്, പിന്നെ ഇല്ല എങ്കിൽ മാത്രമേ ഞാൻ കൊടുക്കുള്ളൂ കേട്ടോ. അവരെല്ലാം രാവിലെ എല്ലാം ആക്കി വെച്ചിട്ടാണ് പോണത്. അപ്പം അവരുടെ കാര്യം അവർ നോക്കും, ഞങ്ങളുടെ കാര്യം ഞങ്ങളങ്ങ് നോക്കും. ഇതൊക്കെയാണ് എൻ്റെ ഒരു ലൈഫ് സ്റ്റൈലെന്ന് പറയുന്നത്. പിന്നെ ഞങ്ങൾക്ക് ഇതാണ് ഞങ്ങളുടെ വീട്. 3 സെൻറ്റ് സ്ഥലമുണ്ട്. മൊത്തം പാറയാട്ടോ. ഈ പാറയൊക്കെ നിരത്തി ഞങ്ങൾ ആണിങ്ങനെ ഒരു വീട് സെറ്റ് ചെയ്തത് തന്നെ. ഞാൻ TTC ഒക്കെ പഠിച്ചു കഴിഞ്ഞാൽ കേട്ടോ. കുറച്ചോ 3-4 വർഷമൊക്കെ സ്കൂളിൽ പഠിപ്പിക്കാൻ പോയി. പിന്നെ പ്രൈവറ്റ് സ്കൂളിലാണ്, സാലറി കുറവ്. പിന്നെ ഞാനങ്ങ് വെച്ച് നിർത്തി കേട്ടോ, അങ്ങ് വീട്ടിലിരിപ്പായി. പിന്നെ ഇടയ്ക്കൊക്കെ കുറേയൊക്കെ ദിവസം തൊഴിലുറപ്പിലാണ്. പിന്നെ അങ്ങ് വയ്യ, അലർജിയുടെ അസുഖമൊക്കെ ഉള്ളതായിട്ട് അന്നേരം വീട്ടിൽ ഇരിപ്പ് തന്നെ. പിന്നെ എനിക്ക് ക്രാഫ്റ്റ് ചെയ്യാനാണ് ഇഷ്ടം. പിന്നെ തയ്യൽ, അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ വീട്ടിൽ നിന്നിപ്പോൾ ചാനൽ തുടങ്ങിയപ്പോൾ ചെറിയ ചെറിയ വീഡിയോസൊക്കെ പിടിക്കാനായിട്ട് തുടങ്ങി. പിന്നെ ഞാൻ എന്തെങ്കിലും ക്രാഫ്റ്റ് അങ്ങനെയൊക്കെ ഇട്ടാലും കാണത്തില്ല കേട്ടോ. തോട്ടിടുന്നത് മാത്രമാണ് അങ്ങനെ കാണുന്നത്. പാചകമൊക്കെ ഇപ്പോൾ എല്ലാം നല്ല ഇൻസ്റ്റൻറ്റ് കുക്കിങ്സൊക്കെ കിട്ടുന്നതുകൊണ്ട് ഇപ്പം അങ്ങനത്തെ ഒന്നുമില്ല. അപ്പം എന്തെങ്കിലും കുഞ്ഞ് തോട്ടൊക്കെ ഇടുമ്പോഴാണ് ആൾക്കാർ കാണുന്നത്. ഇന്ന് അങ്ങനത്തെ ഒരു കുഞ്ഞ് വീഡിയോ ഉണ്ട്. അപ്പം നമ്മച്ചി വന്നത് കൊണ്ട് മാത്രമേ കേട്ടോ ഞാനിത് പിടിച്ചിടാമെന്ന് വിചാരിച്ചത് കേട്ടോ. കഴിക്കും. കൊണ്ട് കിടക്കുന്ന കിട്ടു. അതിനെ പിടിക്കാൻ തക്കം പാർത്ത് ഇവിടെ ഒരാൾ കയ്യും വെച്ചിരിക്കുകയാണേ. അത് ചാടി വീണ്. മീനിനെ പിടിക്കും കൊക്ക് ചാടും പോലെയാണ് കിട്ടുവിനെ പിടിക്കാൻ ചേട്ടായി ചാടിയ ചാട്ടം. ഈ പൂച്ച കുഞ്ഞുങ്ങൾ ഏതെങ്കിലും ഒന്ന് ചേട്ടായിയുടെ മടിയില്ലെങ്കിൽ ചേട്ടായിക്ക് ഒരു സമാധാനമില്ല കേട്ടോ. ഈ ചേട്ടായിനെ കാണുമ്പോഴേ ഇതുങ്ങൾ ഓടിച്ചെന്ന് കയറിക്കോളും.
കിട്ടുവിൻ്റെ ശരീരത്തിൽ ചെള്ള വല്ലതും ഉണ്ടോ എന്ന് ചേട്ടായി നോക്കുവാണേ. അത് സംഭവമൊന്നുമില്ലേ, അതിനങ്ങ് കലി വന്നിട്ട് കേട്ടോ. അത് ദേ കളിച്ചോണ്ടിരുന്ന കുഞ്ഞിനെ പിടിച്ചുകൊണ്ടുവന്ന് ഈ പൂട്ടി വെച്ചിരിക്കുന്ന അതിനെ. പിന്നെ അതെങ്ങനെ കരയാതിരിക്കും? കണ്ടോ ചേട്ടായി ഒരു സുഖേട് കണ്ട, അത് ചാടി പോവാൻ നിൽക്കുന്നു. ചേട്ടായി അതിനെ വിടുകയില്ല. അത് ഇന്ന് മിക്കവാറും ചേട്ടായി കിട്ടും നല്ല മാന്ത് കൊടുക്കും. ഓ, ഇതിന് ചെള്ളുണ്ടെന്ന് കേട്ടോ. അതിനാണ് ഈ ചേട്ടായി പിടിച്ചോണ്ട് പോയി നോക്കത്തില്ലേ കൊല്ലുമ്പോൾ. ഈ പൂച്ചകൾ ചാടിപ്പോകുന്ന കാരണം ചേട്ടായി ചെള്ളു കൊല്ലും കേട്ടോ. അതാണ് ഇതിപ്പോൾ ചാടിപ്പോകാൻ വേണ്ടി ഇരിക്കുന്നത്. ഞാനിതുവരെ അതിനെ കണ്ടിട്ടില്ല ചെള്ളെന്നടുത്ത്. ചേട്ടായിരെ വീഡിയോ പിടിക്കുന്നുണ്ട്. ചേട്ടാ എഴുന്നേറ്റ് പോയി കേട്ടോ. ഇപ്പം നല്ല സൗകര്യമായിട്ട് ചേട്ടാ വന്നിരുന്നിട്ടുണ്ട്. ഇപ്പം പോകാൻ കേട്ടോ നല്ല വൃത്തിയായിട്ട് കിട്ടാൻ പാകത്തിന്. ചേട്ടായിരെ വിചാരമായി ഞാൻ ചേട്ടായിനല്ലേ എന്നെയാണ് പിടിക്കുന്നത്, ചേട്ടായിനെയാണ് പിടിക്കുന്നത്. സൗണ്ട് ഒരു ചേട്ടായിൻ്റെ
അതിൽ തട്ടണം. ആ വെളുത്ത തട്ട്.
അത്
മഞ്ഞ തട്ട്.
ആ
തട്ടയും ചെയ്യില്ല, സൗണ്ട് മാറില്ല അത്.
ആ ജാഗ്രത തട്ടടി ശാഖ.
അതിൽ സൗണ്ട് കുറയുന്നേ.
അതിൽ സൗണ്ട്.